ഇന്ന് വരെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ലാത്ത ചില ദൈവപ്രവൃത്തികൾ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തു തരുമെന്ന് പറഞ്ഞാൽ ആമേൻ പറഞ്ഞ് ഈ ദൂതിനെ സ്വീകരിക്കാമോ? മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ, പ്രാർത്ഥിപ്പാൻ, ദൈവവചനം ചിന്തിക്കാൻ, ധ്യാനിക്കാൻ ദൈവം നമുക്ക് തരുന്ന ഈ അസുലഭമായ സന്ദർഭത്തെ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ദൈവത്തെ സ്തുതിക്കണം കേട്ടോ. അസാധ്യമെന്ന് മനുഷ്യർ വിധി എഴുതുന്ന കാര്യങ്ങൾ കർത്താവിനാൽ സാധ്യമാണ്. യോഹന്നാന്റെ സുവിശേഷം 5-ാമത്തെ അധ്യായം 7ഉം 8ഉം വാക്യങ്ങൾ. രോഗി അവനോട്, യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്കാരുമില്ല. ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്ക എന്ന് പറഞ്ഞു. ഉടനെ ആ മനുഷ്യൻ സൗഖ്യമായി കിടക്കയെടുത്ത് നടന്നു. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു വിടുതലാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ഈ മനുഷ്യൻ്റെ രോഗത്തിന് യേശുവിൻ്റെ പ്രായത്തെക്കാട്ടിൽ പഴക്കമുണ്ട്. യേശുവിൻ്റെ പ്രായം മാക്സിമം 33 വയസ്സായപ്പോൾ, അത്രയില്ല. ആമേൻ. അതിനെക്കാട്ടി പ്രായം ഈ മനുഷ്യനുണ്ട്, 38 വർഷം. ചിന്തിച്ചു നോക്കിയേ, അവന് നല്ലൊരു സമയം മുഴുവനും എന്ത് ചെയ്തു? ആ രോഗത്തിൻ്റെ പേരിൽ നഷ്ടപ്പെട്ടു. പിന്നെ ആരുമില്ലാത്തവരല്ലായിരുന്നു, പിന്നെ ബന്ധുക്കളുണ്ടായിരുന്നു, സഹോദരങ്ങളുണ്ടായിരുന്നു, പ്രിയപ്പെട്ടവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ രോഗം ഇവനെ അങ്ങ് കിടത്തിക്കളഞ്ഞു. യെസ്, ആരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടോ? പാസ്റ്റേ, ആ വിഷയം എൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം എല്ലാ രീതിയിലും ഞാൻ ഒറ്റപ്പെട്ടവനാ, ഒറ്റപ്പെട്ടവളാ, ആരും എന്നെ സഹായിക്കാനായിട്ടില്ല. എൻ്റെ കൂടെ ആത്മാർത്ഥമായിട്ട് നിന്ന പലരും, എന്നെ ആത്മാർത്ഥമായി സഹായിക്കാമെന്ന് പറഞ്ഞ പലരും എന്നെ വിട്ടിട്ട് പോയി. എൻ്റെ നന്മകൾ അനുഭവിച്ച, എൻ്റെ സമ്പത്ത് തിന്ന പലരും എന്നെ വിട്ടിട്ട് പോയി എന്ന് പറയുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? നിങ്ങളോടാ കർത്താവ് ഈ ദൂത് ഇന്ന് രാവിലെ പറയുന്നത്. യെസ്, നിൻ്റെ വിടുതല സമയമായി. യെസ്, എല്ലാവരും വിധി എഴുതി, ഇനി ഇവനൊരു രക്ഷയില്ല, ഇനി ഇവനൊരു ഉയർത്തെഴുന്നേൽപ്പില്ല, തീർന്നു, ലോകം തീർന്നു എന്ന് പറയുന്നിടത്താ ദൈവം ആരംഭിക്കുന്നത് കേട്ടോ. അങ്ങനാണെങ്കിൽ തീർന്നെന്ന് പറയുന്ന ചിലതിനകത്ത് ഇന്ന് ഒരു ദൈവപ്രവൃത്തി ആരംഭിക്കുകയാണ്. ഈ 6-ാം മാസം എന്നൊക്കെ പറയുന്നൊരു ഭയങ്കര വിടുതലിൻ്റെ മാസങ്ങളാണ് കേട്ടോ. ആമേൻ. ദൈവപ്രവൃത്തികൾ നടക്കുന്ന മാസങ്ങളാണ്. നോക്കിയേ, അവൻ കിടക്കുന്നത് യേശു കണ്ടു. അവൻ കിടക്കുന്നത് യേശു കണ്ടു. മറ്റാരും ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാണ് കർത്താവ് ശ്രദ്ധിക്കുന്നത്. വർഷങ്ങളായിട്ട് ഇവന് കിടക്കുക എന്ന് പറഞ്ഞ് ദൂതൻ ഇവനെ കൈപിടിച്ച് കുളത്തിലോട്ട് ഇറക്കിയോ? ഇല്ല. ദൂതൻ ദൂതൻ്റെ ഡ്യൂട്ടി ചെയ്തിട്ടങ്ങ് പോകും.
ദൂതൻ ദൂതൻ്റെ ഡ്യൂട്ടി ചെയ്തിട്ടങ്ങ് പോകും. പക്ഷേ കർത്താവ് നോക്കിയേ, അവൻ കിടക്കുന്നത് യേശു കണ്ടു. യേശു അവൻ്റെ അടുത്തോട്ട് ചെല്ലുക. നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? ആദ്യത്തെ ചോദ്യം, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? ആമേൻ. ഇത്ര വർഷമായിട്ട് ഇവൻ ഇവിടെ കിടന്നിട്ട് എല്ലാവർക്കും ഒരു ബാധ്യതയായി ഹല്ലേലൂയ അവൻ കിടക്കുകയാണ്. എന്നാൽ ഒരു ദൈവപ്രവൃത്തിയുടെ സമയമായപ്പോൾ യേശു അവൻ്റെ സമീപത്തേക്ക് വരികയാണ്. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ആരോടോ ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു, നീ പലർക്കും ഒരു ബാധ്യത പോലെ, നീ പലർക്കും ഒരു ഭാരം പോലെ ആണെന്നാ നീ ഇപ്പോൾ തോന്നുന്നേ. ഇല്ല സഹോദര, ഇല്ല സഹോദരി, ഇല്ല മാതാവേ, ഇല്ല പിതാവേ, നീ ആർക്കൊരു ഭാരമാകത്തില്ല. യേശു നിന്റെ അടുത്തേക്ക് വരുക. ആമേൻ. നിന്റെ ഭാരങ്ങളെ നീ തന്നെ വഹിച്ചുകൊണ്ട് നടക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെടാൻ പോവുക. നോക്കിയേ, അവ പറയുന്നത് എന്നെ കുളത്തിലാക്കാൻ ആരുമില്ലെന്ന്. യേശു അവനോട് പറയുന്നത്, എടാ കുളത്തിലിറങ്ങിയല്ല നിന്റെ വിടുതൽ നടക്കുന്നത്, കുളത്തിലിറങ്ങാതെ, യെസ് ഹല്ലേലൂയ, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്ക്, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്ക്. ഒരു ദൈവപ്രവൃത്തി നീ കാണാൻ പോവാ. അടുത്ത വായിക്കുന്ന എങ്ങനെയാ? ഉടനെ, ഒരു വർഷം കഴിഞ്ഞിട്ടെന്നല്ല, അടുത്ത പ്രാവശ്യം ദൂതം കുളം കലങ്ങുമ്പോഴെന്നല്ല, ഉടനെ. ഹല്ലേലൂയ. ആ വാക്യം ഞാൻ വായിച്ചേൽപ്പിക്കാം. ഉടനെ ആ മനുഷ്യൻ സൗഖ്യമായി കിടക്കയെടുത്ത് നടന്നു. കേട്ടോ, സൗഖ്യമായെങ്കിലേ കിടക്കയെടുക്കാൻ പറ്റത്തുള്ളൂ. എല്ലാം നിമിഷ നേരം കൊണ്ട് നടന്നെങ്കിൽ, ആമേൻ, കാലപ്പഴക്കം ചെന്ന നിങ്ങളുടെ ചില വിഷയത്തിനകത്തളങ്ങളിൽ ഒരു ഭയങ്കര മൂവ് വെളിപ്പെടുമ്പോൾ, ഒരു അന്തരീക്ഷം വെളിപ്പെടുമ്പോൾ, ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുമ്പോൾ, പ്രിയരെ, ഹല്ലേലൂയ, നമ്മൾ ചിന്തിക്കാത്ത ഉടനെ ചില ദൈവിക പ്രവൃത്തികൾ കാണുവാനിടയായിത്തീരും. ആ ദൈവവരങ്ങളിൽ ഈ പ്രഭാതത്തിൽ നമുക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, എത്ര വർഷത്തെ കാലപ്പഴക്കം ചെന്ന വിഷയമായിരുന്നാലും അപ്പച്ചനതൊരു പ്രയാസമല്ലെന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ദൈവിക ജീവനെയും വിടുതലിനെയും കൽപ്പിച്ചാട്ട് മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.